ഭയങ്കര ചൂട്.
രണ്ട് ദിവസത്തെ ടൂറ് കഴിഞ്ഞ് ശ്രീമതി ഇങ്ങ് എത്തിയോ? ബാക്കിയുള്ളവ ഇവിടെ പട്ടിണി കിടന്ന് പച്ചവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് ഇവക്ക് വല്ലതും അറിയണം. എന്തായാലും അവക്ക് നല്ലൊരു പണി കൊടുക്കണം. ഇനി മേലെ എന്നെ ഇട്ടിട്ട് പോകരുത്. നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെ കൊടുക്കണം. അടി, അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖമാണോ?
കുഴപ്പമില്ല. ഏട്ടനെ തിരക്കി എന്താ ചെല്ലാഞ്ഞെന്ന് ചോദിച്ചു.
അടുത്ത തവണയായിട്ട് നമുക്ക് ഒരുമിച്ചങ്ങ് പോവാം. ആ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ ഞാനങ്ങ് മറന്നുപോയി. ഇന്നലെ ഇവിടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു.
ഗസ്റ്റോ? ഏത് ഗസ്റ്റ്?
എന്റെ പഴയ ലൈ.
ഓ, അതായിരുന്നു.
എന്താ ഇഷ്ടമായില്ലയോ? ഏ,
അതിന് ഞാൻ എന്തേലും പറഞ്ഞോ?
നീ വിഷമിക്കണ്ട, അവര് ഭാര്യയും ഭർത്താവൂടാ വന്നേ.
അയ്യോ, എനിക്ക് അവര് ഭാര്യ മാത്രം വന്നാലും ഒരു പ്രശ്നവും ഇല്ല.
എന്നാ ഞാൻ വേറൊരു കാര്യം പറയാം. അയാൾ അവളെ ഇവിടെ ഇരുത്തിയിട്ട് അയാൾ അയാളുടെ കസ്റ്റമറെ കാണാൻ പോയായിരുന്നു. പിന്നെ ഞാനും അവളും മാത്രം.
അതിനെന്താ ഏട്ടാ?
എന്താ ഒരു ചെറിയ സംശയമുണ്ടോ? ഏ ഏ
എന്റെ ഏട്ടാ, എനിക്ക് നിങ്ങളെ ഒരു ഡൗട്ടും ഇല്ല.
അവൾ എൻ്റെ അടുത്തൊരു ചായ ചോദിച്ചു. പക്ഷെ എനിക്ക് ചായ ഇടാൻ അറിയത്തില്ലല്ലോ. അപ്പൊ അവൾ തന്നെ ഒരു ചായ ഇട്ടുകൊണ്ട് തന്നു.
എന്നിട്ട് രണ്ടുപേരും ചായ കുടിച്ചോ? എന്തേലും കഴിക്കാൻ കൊടുത്തായിരുന്നോ?
അതല്ലടി, ചായയുടെ കാര്യം പറയട്ടെ. ഓ, എന്തോ ടേസ്റ്റ് ആയിരുന്നു ആ ചായക്ക്. നീ ഉണ്ടാക്കുന്ന ചായ അതിന്റെ ഏഴ് എഴുത്ത് പോലും വരത്തില്ല. എന്താ സംശയമുണ്ടോ? ഏ?
അതിപ്പോ എങ്ങനെ ഒരു പോണക്കാവുന്നത്? എല്ലാവർക്കും ഒരേ കൈപ്പുണ്യം വരുവോ?
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ ഇരുന്ന് കുറേ നേരം കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് പഴയ കാര്യങ്ങളൊക്കെ.
ആ.
എന്താ ഇപ്പൊ എന്തെങ്കിലും വിഷമം തോന്നുന്നുണ്ടോ? ഏ,
ഹോ, ഞാൻ പറഞ്ഞു മടുത്ത്. എനിക്കൊരു സംശയവും ഇല്ല, വിഷമവും ഇല്ല, ഒരു ഇഷ്ടക്കേടും ഇല്ല.
ഇതൊക്കെ കഴിഞ്ഞ് അവക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ സ്ഥിരം പോവാറുള്ള റെസ്റ്റോറന്റ് ഉണ്ടല്ലോ, അവിടെ പോയി. അവിടെ പോയപ്പോ നീ എന്നും ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞ് കഴിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്തുവായിരുന്നു?
ചിക്കൻ നൂഡിൽസ്.
ആ, അത് തന്നെ. അത് ഞാനും അവളൂടെ കഴിച്ചു. എനിക്ക് അത് കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ അവക്കത് മതിയെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് മതിയായിരുന്നു. ഇപ്പൊ വിഷമമുണ്ടോ?
ഇല്ലാത്ത സംശയവും വിഷമവും നിങ്ങൾ ഉണ്ടാക്കല്ലേ. എനിക്ക് ഒരു സംശയവും ഇല്ല നിങ്ങളെ.
സംശയമൊന്നും ഇല്ലെങ്കിൽ എനിക്കൊരു ചായ ഇട്ടുണ്ടോ?
ആ ശരി,
കഷ്ടം, പറ്റിച്ചത് മതി, വിഷമായി കാണുമായിരിക്കും.
എന്നാ ഏട്ടാ ചായ.
ആ, ചായ ഒന്ന് കുടിച്ച് നോക്കട്ടെ. അവിടെ ചായയുടെ അത്രയും പറ്റുമോന്ന് അറിയാലോ. ഉം, കുഴപ്പമില്ല.
ഉം ശരി, എനിക്ക് ജോലി കിടക്കുന്നു.
അതെ അതെ, നിന്നെ നിന്നെ എന്റെ പൊന്നു വെച്ചേ, ഞാൻ വെറുതെ പറഞ്ഞേ.
എന്താ ഏട്ടാ?
ഇവിടെ ആരും വന്നതുമില്ല, എനിക്കാരും ചായ ഇട്ട് ഉണ്ടാക്കി തന്നതുമില്ല, ഞങ്ങൾ റെസ്റ്റോറന്റിൽ പോയി കഴിച്ചതുമില്ല. ഞാൻ നിന്നെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി വെറുതെ പറഞ്ഞില്ലയോ?
ആണോ ഏട്ടാ? നമുക്ക് ആശുപത്രിയിൽ ഒന്ന് പോയാലോ?
ആശുപത്രിയിലോ? എന്തിന്? എനിക്ക് വട്ടാന്ന് വിചാരിച്ചാന്നോ? എനിക്കൊരു കുഴപ്പമില്ല.
ഏട്ടന് കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് ആശുപത്രി ഒന്ന് പോയാലോ?
നിനക്ക് എന്താ? എന്നാ ഗ്ലാസ് കൊണ്ടുപോയി.
അല്ലേട്ടാ, നമുക്ക് ആശുപത്രി ഒന്ന് പോവാം. ഏട്ടൻ നിണ്ണീര്.
എന്റെ പൊന്നെ, എനിക്കൊരു പ്രശ്നമില്ലെന്ന്. ശോ, ഇത് എന്തൊരു കഷ്ടമാന്ന് പറ.
ഏട്ടാ, ഏട്ടന് ഇപ്പൊ പ്രശ്നമൊന്നും ഉണ്ടായി കാണത്തില്ല. ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോ പ്രശ്നം ഉണ്ടാവും. ഞാൻ ചായക്കകത്ത് ഇച്ചിരി വിഷം കലക്കിയായിരുന്നു.
വിഷമോ?
ഏട്ടാ, ഏട്ടൻ അങ്ങനൊക്കെ പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഞാൻ ആ എലിക്ക് വെച്ചിരുന്ന എലിവിഷം എടുത്ത് ചായക്കകത്തിട്ട് വാ, നമുക്ക് ആശുപത്രി പോവാ.
അയ്യോ വിളി, എടി പുല്ല ആംബുലൻസ് വിളിയടി, തല കറങ്ങുന്ന പോലെ പെട്ടെന്ന് വിളിക്ക്.
ആരേ ഏട്ടാ? അയ്യോ ഇപ്പൊ വിളിക്കാവേ. അതേട്ടാ, നൂറല്ലായിരുന്നോ ആംബുലൻസ്?
ഇരുന്നൂറ്. ഓ എടി നൂറ്റിയെട്ട് വിളിക്കണേ ഒന്ന്. അവക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പോയിട്ട് ഇപ്പൊ എനിക്കാണല്ലോ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടി വന്ന. ഈശ്വരാ.